ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ അത്തമിടാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും മഴയാണ്, നല്ല മഴയായിരുന്നു. ഇപ്പോൾ മഴ തോന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഇതുവരെ അത്തമിട്ടില്ല. മഴ മാറിയിട്ടേ അത്തമിടാൻ പറ്റുള്ളൂ. അത്തമിടുന്ന സ്ഥലത്ത് മൊത്തം വെള്ളമാണ് അല്ലേ ചാരു? അല്ലേ ചാരു രാവിലെ ആറര ആയപ്പോൾ ഉറക്കം എഴുന്നേറ്റ് വന്നതാണ്, ഇതുവരെയായിട്ടും ഇടാൻ പറ്റിയിട്ടില്ല.
അന്നേരം ഇവിടെ നടക്കൂടി.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
അതും കൂടെ ചേർത്തിടാം അല്ലേ? അത് വേറെ മഞ്ഞ, ഇത് വേറെ.
അമ്മ, എനിക്ക് വന്നാണ്. അമ്മ, എനിക്ക് വന്നാണ് പറിച്ച്. അമ്മ, എനിക്ക് വന്നാണ് പറിച്ച്.
തരാം തരാം. ഇവിടെ ഒരുപാട് കാടാണ്, ചാരുവിന് കയറാൻ പറ്റില്ല.
ഏ
അപ്പച്ചി വെച്ച് കാണിച്ചു.
വലുത് വേണോ പറ്റി? വലുത് വേണമെങ്കിൽ
ഞെട്ട് കളയണേ. ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതിയല്ലേ?
ഞെട്ടുകളെ നാളെ എനിക്ക്
ആദ്യം കാക്കപ്പൂവാണ് വെക്കുന്നത് അല്ലേ?
ഒരു കയ്യിൽ വെച്ചോ.
അപ്പൊ ഒരു കയ്യിൽ ഞെട്ടൊടിക്കണ്ടേ?
ഒരു കയ്യിൽ ഞെട്ടടിക്കണ്ടേന്ന്.
ശരി,
കാക്കപ്പൂവിനങ്ങ് താഴെ പണേ പോയാ.
ഉം.
ആ വെള്ളം മൊത്തം ഇത്രയും കിട്ടിയത്.
ആ വള മൊത്തം കയറി ആണ്. ആ ഒരു വളയല്ല അത്.
ഒരു ഒരു മൂട്ടിൽ മൂന്നെണ്ണമൊക്കെ ഉള്ളൂ.
ആ ഈ കളർ എന്ത് ഭംഗിയല്ലേ.
അത് തന്നെ പറഞ്ഞത്.
പേര് കാക്കപ്പൂ. ഇതിന് കാക്കപ്പൂ ആരാണ് പേരിട്ട?
ആണ്ടാ ഇവിടെ, ആണ്ടാ ഇവിടെ ആണ്ടാ അമ്മു.
ആ, പക്ഷെ അത് വേറൊരു വെറൈറ്റി ആയിട്ടുണ്ട്.
രണ്ടു മൂന്ന് ഐറ്റം ഉണ്ട്. വെൽവെറ്റ് പോലെ അല്ലേ?
അയ്യേ തങ്ങി.
ഇത് വാങ്ങിച്ചോ.
എന്നാ
വാങ്ങിച്ചോ.
നീ വാങ്ങിച്ചിട്ട് വാ.
ചാരു പാല് വാങ്ങിച്ച്.
ദൈവമേ. ഇനി അടുത്ത് മഞ്ഞ ഇടട്ടാ.
ഉം.
പാലൊട്ടി
ഇവളടുത്ത് ഇടാറുള്ളായിരുന്നു.
ഇടട്ടാ.
വേണ്ട വേണ്ട, ഇതിലൊന്നും എടുത്തിടണ്ട, ഇനി നേരെ ഇല്ല. ഇല്ല, നേരെ ഇങ്ങനെ ഇങ്ങനെ തന്നെ കയറ്റി.
ഇത് കൂടാ.
അത് മുഴുവൻ പറിച്ചാ നിങ്ങള് ഒരു പൂ പോലും വച്ചേക്കാതെ.
ഓറഞ്ച് കളറും മഞ്ഞയുണ്ട്.
ഓറഞ്ച് കൊണ്ട് മഞ്ഞയുണ്ട്.
ഇതിന്റെ ഞെട്ട് ഇരിക്കണോണ്ടാണ് ഇരിക്കാത്തത്. ഞാനാ അല്പം മാറ്റി വെച്ചാലേ വയലറ്റുള്ളവർ കാണുള്ളൂ.
ഇതോ
ഇവിടെ
അത് തിരിഞ്ഞോണ്ടിരിക്കുന്നത് ഒരു പൂ പുറത്തോട്ടാണ് ഇരിക്കുന്നത്. ആ ഇത്
ഇനി അത് ചുവപ്പിടണോ?
ഇതിടാ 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 പിങ്കിടാ പിങ്കിട്
ഒന്ന് രണ്ടായി, മൂന്നാമത്തെ
തെറ്റി തെറ്റിയിട്ടിട്ട് വിടാം.
പിങ്കിട് തെറ്റിടാ.
മഞ്ഞയും ചുവപ്പുമാണ് ചേരണം. തെറ്റി.
ഒരു പൂ അടുത്ത് ഇങ്ങനെ ഇടാനേ പിടിച്ചിടാനേ ഇട്ടുള്ളൂ.
ബോംബെക്കാരി
ജാവ് പോയിട്ട് പാലക്കാച്ചി കുടിപ്പോ.
നോ,
കൊതു അച്ഛാ.
പിടിച്ചിടാം.
അയ്യോ.
രാവിലെ തന്നെ ഒരു കൊലപാതകം കേൾക്കുന്നു.
ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ
ഓ, ഇനി ഈ തെറ്റിക്കകത്തുണ്ടല്ലോ കുറച്ച് സ്ഥലം കിടക്കണില്ലേ, അതിനകത്തേ നാല് മണി ഇടാവേ. പാടുന്നു
നാല് മണി പറക്കും.
അതിനകത്തങ്ങ് ഇട്ടാൽ മതി പറക്കി.
വെറുതെ ഇട്ടാ മതിയാ?
ഓ ആ അതിന്റെ കുറച്ച് ഓ അങ്ങനെ ഇട്ടാൽ മതി.
ഇങ്ങനെ ഇടാനല്ലേ ഇട്ടുള്ളൂ.
അതിനകത്ത് സ്ഥലം ഉണ്ടല്ലോ, അതിനകത്ത് ഇട്ടാൽ മതി. കമഴ്ത്തില്ല കേട്ടോ, നിവർത്തി വൈ പൂവ്.
ഒന്ന് വൃത്തിയെന്ന് വെച്ച് ഇങ്ങനെ.
ഉം.
ഒന്ന് അടുക്കിയിട്ട് അടുത്തതും കൂടെ വാരി ഇടാം അതിൻ്റെ മണ്ടയിൽ. പക്ഷെ ചെമ്പരത്തി നേരത്തെ ചുവപ്പ് നേരത്തെ കൊടുക്കണം വരുന്നല്ലേ, എന്നാലേ ഇതിനെക്കാളും വലുതായിരുന്നു.
ഉം.
മതിയാ? അങ്ങനെ പറ്റുള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തുക.